എല്ലാവർക്കും നമസ്കാരം. ഉപബോധ മനസ്സിൻ്റെ ശക്തിയെക്കുറിച്ചും അതിനുവേണ്ട ധ്യാനത്തെക്കുറിച്ചും അതുവഴി നമുക്കുണ്ടാവുന്ന വിജയത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ആദ്യമായി മനസ്സിന് അയവ് നൽകി സ്വയം ശാക്തീകരിക്കുക. ഏറ്റവും വലിയ ശക്തി ഉപബോധ മനസ്സിൻ്റെ ശക്തിയാണ്. നമ്മുടെ മനസ്സിൻ്റെ ഈ ശക്തിയെക്കുറിച്ചുള്ള ധാരണയുണ്ടാവുന്ന നിമിഷം മുതൽ വിജയം നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായ ഒരു ഇരിപ്പിടം നേടും. നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ആന്തരിക ശക്തി തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ആൽഫ മെഡിറ്റേഷൻ. ഈ ധ്യാനത്തിലൂടെ ഒരാൾക്ക് പോസിറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കാനും എല്ലാ ലൗകിക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ദൃശ്യവൽക്കരിക്കാനും കഴിയും. പിരിമുറുക്കം ഒഴിവാക്കാം, ലക്ഷ്യങ്ങൾ എളുപ്പത്തിൽ നേടാം, ഉപബോധ മനസ്സിൽ പോസിറ്റീവ് ചിന്തകൾ സൃഷ്ടിക്കാം, കുടുംബവുമായും സുഹൃത്തുക്കളുമായുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്താം, ആരോഗ്യകരമായ ജീവിതം നയിക്കാം, ജീവിതത്തിൽ വലിയ ഉയരങ്ങളിലെത്താം. പലർക്കും പുനരുജ്ജീവനം ലഭിക്കുകയും അവർ ഉന്മേഷഭരിതരാവുകയും പല പോരാട്ടങ്ങളിൽ നിന്നും മോചനം നേടുകയും സന്തോഷകരവും വിജയകരവുമായ ജീവിതം നയിക്കുകയും ചെയ്യുന്നു. ആത്മഹത്യാ പ്രവണതയുള്ള ആളുകൾക്ക് പോലും ജീവിതത്തിൽ ആത്മവിശ്വാസം ലഭിച്ചിട്ടുണ്ട്. പ്രതീക്ഷ നഷ്ടപ്പെട്ടവർക്കും നിരാശരായവർക്കും ആൽഫ മെഡിറ്റേഷൻ പ്രത്യാശ നൽകുന്നു. ഏറ്റവും വലിയ ശക്തി ഉപബോധ മനസ്സിൻ്റെ ശക്തിയാണ്. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും ഈ ശക്തിയുണ്ട്. എന്നാൽ ഒരാൾ ഈ ശക്തിയെ മനസ്സിലാക്കി അത് ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് അയാളുടെ ജീവിതം പൂർണ്ണമായും മാറുന്നത്. എന്താണ് ഉപബോധ മനസ്സ്? ഉപബോധ മനസ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം തന്നെ എന്താണ് മനസ്സ് എന്ന് നാം മനസ്സിലാക്കണം. മനസ്സ് ശരീരത്തിൻ്റെ ഒരു ഭാഗമല്ല. മനസ്സ് ശരീരത്തിലെ ഒരു അവയവമല്ല. ഓരോ നിമിഷവും നമ്മളിലൂടെ കടന്നുപോകുന്ന എല്ലാ ചിന്താരൂപങ്ങളുടെയും ഒരു ശേഖരമാണ് മനസ്സ്. ഓരോ മനുഷ്യനിലൂടെയും നിരവധി ചിന്താരൂപങ്ങൾ കടന്നുപോകുന്നു. ഈ ചിന്താരൂപങ്ങളുടെയും ഊർജത്തെ ഒരുമിച്ച് ചേർത്താണ് നാം മനസ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു ചിന്താരൂപം ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം വളരെ വളരെ പ്രധാനപ്പെട്ടതാവുന്നത്. ഓരോ ചിന്താരൂപവും ഊർജം ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് നാം എല്ലാവരും ഓർമ്മിക്കേണ്ട ഒരു പ്രസ്താവനയാണ്. നമുക്ക് ഒരു ചിന്തയുണ്ടാവുന്ന നിമിഷം നാം കുറച്ച് ഊർജം സൃഷ്ടിച്ചിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് രണ്ട് തരം ചിന്തകളുണ്ട്, പോസിറ്റീവ് ചിന്തകളും നെഗറ്റീവ് ചിന്തകളും. അതിനാൽ നമുക്ക് ധാരാളം പോസിറ്റീവ് ചിന്തകളുള്ളപ്പോൾ എനിക്കത് ചെയ്യാൻ കഴിയും, എനിക്കത് ചെയ്യാൻ കഴിയും, ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നതെന്തും എനിക്ക് ചെയ്യാൻ കഴിയും, ഞാൻ വളരെ സന്തോഷവാനാണ്, ഞാൻ വളരെ ആരോഗ്യവാനാണ്. ഈ പോസിറ്റീവ് ചിന്തകൾ മനസ്സിൽ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ മനസ്സിൻ്റെ ഊർജ്ജനില ഉയരുകയും നമുക്ക് തികച്ചും പോസിറ്റീവും നല്ലതുമായി അനുഭവപ്പെടുകയും ചെയ്യും.
എന്നാൽ ചിന്തകൾ നെഗറ്റീവാണെന്ന് കരുതുക, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മനസ്സിൻ്റെ ഊർജം മാത്രമാണ് ഒരു മനുഷ്യനെ ജീവിതത്തിൽ അവൻ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ സഹായിക്കുന്ന ഏക ഊർജം. ഒരു ചിന്താരൂപത്തിൻ്റെ ഊർജത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു വ്യക്തിക്കുള്ള ചിന്തകൾ ആ വ്യക്തി ഉൽപ്പാദിപ്പിക്കുന്ന ഊർജത്തിൻ്റെ തരം നിർണ്ണയിക്കും. ഈ ഊർജത്തെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? നാം ഒരാളെ കാണുന്ന നിമിഷം ചിലപ്പോൾ നമുക്ക് ആ വ്യക്തിയെ വളരെ ഇഷ്ടമാകും. നമുക്ക് ആ വ്യക്തിയോട് സംസാരിക്കാൻ തോന്നും. എന്നാൽ ചിലപ്പോൾ നിങ്ങളൊരാളെ കാണുന്ന നിമിഷം നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുന്നു, നിങ്ങൾക്ക് അസുഖകരമായി തോന്നുന്നു, നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് മാറിപ്പോകുന്നു. ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം പറയും, ആ വ്യക്തിയുടെ വൈബ്സ് അത്ര നല്ലതല്ല, അല്ലെങ്കിൽ വൈബ്രേഷനുകൾ. അപ്പോൾ എന്താണ് വൈബ്രേഷനുകൾ എന്നതുകൊണ്ട് നാം അർത്ഥമാക്കുന്നത്? വൈബ്രേഷനുകൾ എന്ന് പറയുമ്പോൾ അത് ഒരു വ്യക്തി ഉൽപ്പാദിപ്പിക്കുന്ന ഊർജമല്ലാതെ മറ്റൊന്നുമല്ല. ഓരോ മനുഷ്യനും മറ്റൊരു വ്യക്തിയുടെ ഊർജം മനസ്സിലാക്കാനോ തിരിച്ചറിയാനോ ഉള്ള കഴിവുണ്ട്. ഈ ഊർജം എങ്ങനെയാണ് നിർണ്ണയിക്കപ്പെടുന്നത്? ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്താരൂപങ്ങൾ കൊണ്ട് മാത്രം. അതിനാൽ ഒരു വ്യക്തിക്ക് ധാരാളം പോസിറ്റീവ് ചിന്തകൾ ഉള്ളപ്പോൾ അവൻ പോസിറ്റീവ് ഊർജം നിറഞ്ഞവനായിരിക്കും. ചിന്താരൂപത്തിൻ്റെ ശക്തി, ഉപബോധ മനസ്സിൻ്റെ ശക്തി എന്നിവ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. അതാണ് ആൽഫ മൈൻഡ് പവർ അല്ലെങ്കിൽ alpha level. Brain wave frequency. ഓരോ മനുഷ്യനും മസ്തിഷ്ക തരംഗ ആവൃത്തികൾ, ബ്രെയിൻ വേവ് ഫ്രീക്വൻസീസ് ഉണ്ട്. നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കുമ്പോൾ അത് ചെറിയ വൈദ്യുത തരംഗങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഇവയെ ബ്രെയിൻ വേവ് ഫ്രീക്വൻസികൾ എന്ന് വിളിക്കുന്നു. ഒരു വ്യക്തിയുടെ മസ്തിഷ്ക തരംഗ ആവൃത്തിയെ നാല് വിഭാഗങ്ങളായി തിരിക്കാം. ബീറ്റ ലെവൽ സെക്കൻഡിൽ പതിനാല് സൈക്കിളുകൾക്ക് മുകളിൽ, ആൽഫ ലെവൽ സെക്കൻഡിൽ ഏഴ് മുതൽ പതിനാല് സൈക്കിളുകൾ വരെ, തീറ്റ ലെവൽ സെക്കൻഡിൽ നാല് മുതൽ ഏഴ് സൈക്കിളുകൾ വരെ, ഡെൽറ്റ ലെവൽ സെക്കൻഡിൽ പൂജ്യം മുതൽ നാല് സൈക്കിളുകൾ വരെ. ഓരോ മനുഷ്യനും എല്ലാ ദിവസവും ഈ വിവിധ തലത്തിലുള്ള ബ്രെയിൻ വേവ് ഫ്രീക്വൻസികൾ അനുഭവിക്കുന്നു. ഇനി നമുക്ക് ഓരോ തലത്തിലും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ബീറ്റ ലെവൽ ഏറ്റവും വേഗതയേറിയ ലെവലാണ്. സെക്കൻഡിൽ പതിനാല് സൈക്കിളുകൾക്ക് മുകളിൽ. ഒരു വ്യക്തി ഉണർന്നിരിക്കുകയും വളരെ ജാഗരൂകനായിരിക്കുകയും ബോധമനസ്സോടെ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ അവസ്ഥ. നാം രാവിലെ ഉണരുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നതുവരെ ബീറ്റ ലെവലിലാണ് പ്രവർത്തിക്കുന്നത്. ബീറ്റ ലെവലിലെ ബ്രെയിൻ വേവ് ഫ്രീക്വൻസി സ്ഥിരമായി ഏറ്റക്കുറച്ചിലുകൾക്ക് വിധേയമാണ്. ഒരു വ്യക്തി ശാന്തനായി പത്രം വായിക്കുകയോ ടി വി കാണുകയോ ചെയ്യുമ്പോൾ ബ്രെയിൻ വേവ് ഫ്രീക്വൻസി പതിനഞ്ച് മുതൽ പതിനേഴ് സൈക്കിൾസ് ആയിരിക്കും. എന്നാൽ അയാൾ ദേഷ്യപ്പെടുകയോ ആവേശഭരിതനാവുകയോ ചെയ്യുമ്പോൾ ഇത് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ ഉയരാം. അപസ്മാരം പോലെയുള്ള അവസ്ഥകളിൽ ഇത് നാൽപ്പത് മുതൽ അമ്പത് വരെ മുകളിലും പോകാം.
ഇനി ആൽഫ ലെവൽ. ഇത് ഉറക്കത്തിനും ഉണർവിനും ഇടയിലുള്ള ഒരു അവസ്ഥയാണ്. ഇത് മനസ്സിൻ്റെ വളരെ ആനന്ദകരമായ ഒരു തലമാണ്. തീറ്റ ലെവൽ ഗാഢനിദ്രയുടെയും ഡെൽറ്റ ലെവൽ അതിഗാഢനിദ്രയുടെയും തലങ്ങളാണ്. ഈ നാല് തലങ്ങളിൽ ഏറ്റവും ശക്തമായത് ആൽഫ തലമാണ്. കാരണം ഈ തലത്തിൽ മാത്രമാണ് ഉപബോധ മനസ്സ് തുറക്കുന്നത്. ഇനി തലച്ചോറിനെ കുറിച്ച് അല്പം കൂടി മനസ്സിലാക്കാം. തലച്ചോറിനെ ഇടത് വലത് എന്നിങ്ങനെ രണ്ട് അർദ്ധഗോളങ്ങളായി തിരിക്കാം. ഇടത് അർദ്ധഗോളം യുക്തിപരമായ ചിന്തകളെയും ബോധമനസ്സിനെയും നിയന്ത്രിക്കുന്നു. വലത് അർദ്ധഗോളം ഉപബോധ മനസ്സിനെയും നിയന്ത്രിക്കുന്നു. ഇതിനെയാണ് നാം മാന്ത്രിക മനസ്സ് എന്ന് വിളിക്കുന്നത്. ഇനി നമുക്ക് ഈ മാന്ത്രിക മനസ്സിലേക്ക് എങ്ങനെ പ്രവേശിക്കാമെന്ന് നോക്കാം. ഇടത് മസ്തിഷ്കം ബാഹ്യലോകത്ത് നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നു. ഒരു നവജാത ശിശുവിനെ നോക്കൂ. ഈ ജീവിതത്തെക്കുറിച്ച് അതിന് ഒരു വിവരവുമില്ല. എന്താണ് നല്ലത്, എന്താണ് ചീത്ത, ഏത് ഭാഷ സംസാരിക്കണം, ഏത് മതം പിന്തുടരണം എന്നൊന്നും ആ കുഞ്ഞിനറിയില്ല. എന്നാൽ മാതാപിതാക്കളും മുത്തശ്ശി മുത്തശ്ശന്മാരും ബന്ധുക്കളും പിന്നീട് അധ്യാപകരും സുഹൃത്തുക്കളും നൽകുന്ന വിവരങ്ങൾക്കനുസരിച്ച് ആ കുഞ്ഞിൻ്റെ മനസ്സിൽ യുക്തിപരമായ ചിന്തകളും വിശ്വാസങ്ങളും രൂപപ്പെടുന്നു. ഈ ലോജിക് അല്ലെങ്കിൽ യുക്തി ഇടത് മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനമാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നാം നിരന്തരം വിശകലനം ചെയ്തുകൊണ്ടിരിക്കും. നല്ല കാര്യങ്ങൾ ചിലപ്പോൾ നാം വേഗത്തിൽ മറക്കും. എന്നാൽ പരാജയങ്ങൾ, നിരാശകൾ, ആശങ്കകൾ എന്നിവ നമ്മുടെ മനസ്സിനെ വിട്ടുപോകില്ല. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു, അവൻ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, എനിക്ക് മറ്റെന്തെങ്കിലും ചെയ്യാമായിരുന്നു എന്നിങ്ങനെയുള്ള വിശകലനങ്ങൾ ഇടതടവില്ലാതെ തുടരുന്നു. ഈ വിശകലനം കാരണം ചിലർക്ക് ഉറങ്ങാൻ പോലും കഴിയില്ല. ഇതിനെയാണ് നാം സംസാരിക്കുന്ന മനസ്സ്, ചാറ്ററിംഗ് മൈൻഡ് എന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് മനസമാധാനം അനുഭവിക്കാൻ കഴിയാത്തത് ഈ സംസാരിക്കുന്ന മനസ്സ് കാരണമാണ്. അതുകൊണ്ടാണ് നാം ഇടത് മസ്തിഷ്കത്തെ ശാന്തമാക്കാൻ പഠിക്കണം എന്ന് പറയുന്നത്. ഇതിലെ നല്ല വാർത്ത എന്തെന്നാൽ, നാം ആൽഫ തലത്തിലെത്തുമ്പോൾ ഇടത് മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനം താനേ കുറയുകയും ഈ അദൃശ്യമായ ചങ്ങലകൾ പൊട്ടുകയും ചെയ്യുന്നു. ഈ ചങ്ങലകൾ സൃഷ്ടിക്കുന്നത് ഇടത് മസ്തിഷ്കമാണ്. ആൽഫ തലത്തിൽ എത്തുന്നതോടെ ഈ ചങ്ങലകൾ പൊട്ടിച്ച് നമുക്ക് ചിന്താ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയും. ഇതുകൂടാതെ ഇടത് മസ്തിഷ്കം നമുക്ക് ധാരാളം ഒഴികഴിവുകൾ തരും. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അതിന് നല്ല ന്യായീകരണങ്ങൾ കണ്ടെത്താൻ നമുക്ക് കഴിയും. ഈ ഒഴികഴിവുകളും വരുന്നത് ഇടത് മസ്തിഷ്കത്തിൽ നിന്നാണ്. നമുക്കുള്ള ഭയങ്ങളെയും പരിമിതികളെയും കുറിച്ചും ചിന്തിക്കാം. നാം ജനിക്കുമ്പോൾ നമുക്ക് ഭയങ്ങളോ പരിമിതികളോ ഉണ്ടായിരുന്നില്ല. ഒരു നവജാത ശിശുവിന് ഭയമില്ല. അത് സ്വാഭാവികമാണ്. വളരുന്തോറും നമ്മുടെ മനസ്സിൽ പലതരം ഭയങ്ങളും പരിമിതികളും ഉണ്ടാകുന്നു. ഇത് സംഭവിക്കുന്നത് ഇടതു മസ്തിഷ്കം സ്വീകരിക്കുന്ന വിവരങ്ങൾ മൂലമാണ്. റോഡിൽ ഒരു അപകടം കാണുമ്പോൾ ഇത് എനിക്കും സംഭവിച്ചാലോ എന്ന ഭയം മനസ്സിൽ തുടങ്ങുന്നു. ഒരിക്കൽ ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ അഞ്ച് വയസ്സുള്ള മകളെക്കുറിച്ച് എനിക്ക് വലിയ പേടിയാണ്. അവളെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അവൾ വീണ് മുറിവേൽക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഭയങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ, ഞാൻ പത്രങ്ങളിൽ ഇത്തരം വാർത്തകൾ വായിക്കുന്നു, ടി വിയിൽ കാണുന്നു, ഇത് പല കുട്ടികൾക്കും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞിനും ഇത് സംഭവിച്ചേക്കാം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം നമ്മുടെ മനസ്സിൽ ഭയങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന്. ഈ ഭയങ്ങളെല്ലാം മാറ്റി ചിന്താസ്വാതന്ത്ര്യം അനുഭവിക്കാൻ ആൽഫ ലെവലിൽ എത്തുമ്പോൾ സാധിക്കുന്നു. ആൽഫ ലെവലിൽ ഉപബോധ മനസ്സ് തുറക്കുകയും വലത് മസ്തിഷ്കം സജീവമാവുകയും ചെയ്യുന്നു. വലത് മസ്തിഷ്കം നമുക്ക് അപാരമായ ശക്തി നൽകുന്നു. അതുപയോഗിച്ച് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാക്ഷാത്കരിക്കാനും ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുവാനും സാധിക്കും. ഇവിടെയാണ് ആൽഫ തലത്തിൻ്റെ പ്രാധാന്യം. ഈ തലത്തിൽ വെച്ച് ഉപബോധ മനസ്സ് തുറന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താണോ വേണ്ടത് അത് ദൃശ്യവൽക്കരിക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന നിമിഷം നിങ്ങളുടെ ലക്ഷ്യം ഉപബോധ മനസ്സിൽ രേഖപ്പെടുത്തും. അങ്ങനെ അവിടെ നിന്ന് അതൊരു സന്ദേശമായി പ്രപഞ്ചത്തിലേക്ക് പോകുന്നു. തുടർന്ന് പ്രപഞ്ചം നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വരുത്തി നിങ്ങളുടെ ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമാക്കാനും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനും സഹായിക്കുന്നു. അതുകൊണ്ടാണ് ആൽഫ തലം മനസ്സിൻ്റെ ഏറ്റവും ശക്തമായ തലമാണെന്ന് പറയുന്നത്. നമുക്ക് തീറ്റ തലത്തിലും ഡെൽറ്റ തലത്തിലും ധ്യാനിക്കാം. എന്നാൽ ആ തലങ്ങളിൽ നമുക്ക് ചിന്തിക്കാൻ കഴിഞ്ഞേക്കില്ല. അവിടെ നമുക്ക് ശാന്തമായിരിക്കാൻ മാത്രമേ കഴിയൂ. എന്നാൽ ആൽഫ തലത്തിൽ മാത്രമാണ് നമുക്ക് ധ്യാനാവസ്ഥയിൽ ഇരിക്കാനും അതോടൊപ്പം നാം നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും സാധിക്കുന്നത്. അതുകൊണ്ട് സാധാരണ മനുഷ്യന് മനസ്സിൻ്റെ ആൽഫ തലത്തെക്കുറിച്ചുള്ള അറിവും ധാരണയും മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ ഏറ്റവും അത്യാവശ്യമാണ്. ആൽഫ തലത്തിൽ ഉപബോധ മനസ്സ് തുറന്നിരിക്കുമ്പോൾ ലോജിക്കിൻ്റെയും ഭയത്തിൻ്റെയും പരിമിതികൾ ഇല്ലാതാവുന്നു. ഈ പരിശീലനത്തിലൂടെ നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ച് ആരോഗ്യം, സമ്പത്ത്, സന്തോഷകരമായ ബന്ധങ്ങൾ എന്നിവയെല്ലാം ആകർഷിക്കാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.